ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ചെക്ക് ഇൻ ചെയ്ത് ഞങ്ങളുടെ കോട്ടേജിലേക്ക് പോവുകയാണ്. ഈ വഴിയാണ് ഞങ്ങളുടെ കോട്ടേജിലേക്ക് പോകാനുള്ളത്. കോട്ടേജിൻ്റെ ചാർജും കോട്ടേജിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസൊക്കെ വഴിയേ പറയാം. നോക്കിയേ, നമ്മുടെ റൂമിലേക്ക് പോകുമ്പോഴുള്ള കാഴ്ച കണ്ടോ? കോട ഇങ്ങനെ ഇറങ്ങി നിൽക്കുവാണ്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഒരു കുഞ്ഞ് ചിക്കൂസിൻ്റെ മരം നിൽപ്പുണ്ട്, കണ്ടോ? നല്ല ഭംഗിയുണ്ട്. നമ്മുടെ കോട്ടേജിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ ഈ മരം.
ഇതാണ് നമ്മളെ room, P five K T D സിയിലെ. കുഴപ്പമില്ല, നല്ല തണുപ്പാണ്. എല്ലാവരും കയറിക്കോ.
ഇതാ ഇത് കണ്ടോ, നമ്മുടെ കോട്ടേജിൻ്റെ വിൻഡോ തുറന്നാൽ കാണാൻ പറ്റുന്ന കാഴ്ചയാണിത്. അടിപൊളിയല്ലേ, സൂപ്പറല്ലേ, നല്ല വ്യൂ. ഞങ്ങളെടുത്തേക്കുന്ന കോട്ടേജ് ഹിൽ വ്യൂ ആണ്, അതുകൊണ്ടിട്ടാണ് ഈ ഒരു വ്യൂ കിട്ടുന്നത്. ഇതാ കണ്ടോ, ടി വി ഉണ്ട്. ഇതാ ഇതാണ് നമ്മുടെ വാർഡ്രോബ്. നമ്മുടെ സാധനങ്ങളൊക്കെ ഇതിൽ വെക്കാം. ഇതിനകത്ത് ഒരു ഷീറ്റും ഒരു ബ്ലാങ്കറ്റും ഉണ്ട്. ഇത് നമുക്ക് ചായ ഇടാനുള്ളതാണ്. കോഫി പൗഡർ ഉണ്ട്, പിന്നെ ആറ് മിൽക്ക് പൗഡർ ഉണ്ട്, കൂടാതെ നാല് ടീ ബാഗ്, ഷുഗറിൻ്റെ പാക്കറ്റ് ഉണ്ട്. ഇതാ കണ്ടോ, മിനറൽ വാട്ടറിൻ്റെ ഒരു ബോട്ടിലുണ്ട്. അതിനോടൊപ്പം തന്നെ ഇതിനകത്ത് പ്യൂരിഫൈഡ് വാട്ടറും ഉണ്ട്. നമുക്ക് ആവശ്യത്തിന് വെള്ളം ചൂടാക്കി കുടിക്കാനും ടീ ഇടാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കാനാണ് ഇത് വെച്ചേക്കുന്നത്. ഇതാണ് ബാത്റൂം. അത്യാവശ്യം നല്ല സെറ്റപ്പാണ്. ഞങ്ങളിവിടെ ഗോൾഡൻ പീക്കിലേക്ക് വരണമെന്ന് പ്ലാൻ ചെയ്തപ്പോൾ തന്നെ ആദ്യം ചെയ്തത് കെ ടി ഡി സിയിലേക്ക് വിളിച്ച് എൻക്വയറി ചെയ്തപ്പോഴേക്കും അവർ പറഞ്ഞ റൂം റേറ്റ് ഫോർ തൗസൻഡും വൈഫൈയുടെ എക്സ്പെൻസും ഒക്കെ ആയിട്ട് പറഞ്ഞത് ഫോർ തൗസൻഡ് സെവൻ ഹൺഡ്രഡ് ആണ് ഹിൽ വ്യൂവിന് പറഞ്ഞിരുന്നത്. Then ഞങ്ങൾ രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുമ്പോഴേക്കും ഓൺലൈനായിട്ട് ചെക്ക് ചെയ്തു. ഓൺലൈനായിട്ട് ചെക്ക് ചെയ്തപ്പോഴേക്കും അഗോഡ യാത്ര, ഗോ I Bibo ഒക്കെ നോക്കിയപ്പോഴേക്കും ഗോ I Bibo അത്യാവശ്യം നല്ലതായിരുന്നു. മൂവായിരത്തി ഇരുന്നൂറ് രൂപ, ത്രീ തൗസൻഡ് ടു ഹൺഡ്രഡ് റുപ്പീസാണ് ഇൻക്ലൂഡിങ് വൈഫൈ ചാർജ് വരുന്നത്. ഹിൽ വ്യൂ കോട്ടേജിൻ്റെ റേറ്റാണിത്. അങ്ങനെ ഞങ്ങൾ ഹിൽ വ്യൂ കോട്ടേജിന് ബുക്ക് ചെയ്തു. അറ്റ്ലീസ്റ്റ് വൺ വീക്ക് മുന്നെയെങ്കിലും ബുക്ക് ചെയ്യുക. ഇൻ്റർനെറ്റൊക്കെ നല്ല റേഞ്ചുണ്ട്. കാരണം നമ്മൾ പാർക്കിങ്ങിൻ്റെ അവിടെ കണ്ടത് ടവറാണ്. അതുകൊണ്ടിട്ട് ഇവിടെ വരുമ്പോൾ തന്നെ നമ്മൾ ചെക്കിങ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ പാസ്വേഡ് നമുക്ക് തരും. വന്ന ഉടനെ നമ്മൾ നമ്മുടെ പാസ്വേഡ് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വൈഫൈ കണക്ട് ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ ഈ നടന്നു പോകുന്നതിൻ്റെ രണ്ട് സൈഡിലും കോട്ടേജസ് ആണ്. ഈ വഴിക്കാണ് കേട്ടോ നമുക്ക് റെസ്റ്റോറൻറ്റിലേക്കും പോകേണ്ടത്. ഈ കോട്ടേജസിൻ്റെ പുറകിലൊക്കെ നല്ല വ്യൂസാണ്. പുറകിലൊക്കെ നല്ല സ്ഥലമുണ്ട്. ഈ കോട്ടേജസിൻ്റെ പുറകിൽ തന്നെ വേറെയും കോട്ടേജസ് ഉണ്ട്. ഇതാ ഈ കാണുന്ന കണ്ടോ, ഈ കോട്ടേജ് എന്ന് പറയുന്നത് സുപ്പീരിയർ ഗാർഡൻ വ്യൂ സ്യൂട്ടാണ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വില കൂടിയ കോട്ടേജ്. ഇതിൻ്റെ എമൗണ്ട് എന്ന് പറയുന്നത് ഒരു ദിവസം ആറായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ് ഈ സുപ്പീരിയർ ഗാർഡൻ വ്യൂ സ്യൂട്ടിൻ്റെ എമൗണ്ട്. ഇതാ ഈ കാണുന്നതൊക്കെ ഗാർഡൻ വ്യൂ സ്യൂട്ടാണ്. ഇതിന് ഒരു ദിവസത്തെ റേറ്റ് എന്ന് പറയുന്നത് നാലായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇതാ കണ്ടോ, ഇതാണ് നമ്മൾ നടന്നു വന്ന കോട്ടേജസിൻ്റെ പുറകു ഭാഗത്തിൻ്റെ വിഷ്വലാണ് ഈ കാണുന്നത്. ഇതിൻ്റെ തൊട്ട് താഴെ കോട്ടേജസൊക്കെ ഉണ്ട്. ഒരു ഗ്രൂപ്പായിട്ടൊക്കെ ഒരുപാട് പേര് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെയാണ് ക്യാമ്പ് ഫയർ നടത്തുന്നത്. നമ്മൾ ആവശ്യപ്പെട്ടാൽ അവർ നമുക്ക് ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്ത് തരും. ഇതാ കണ്ടോ, താഴേക്ക് കോട്ടേജസ് കണ്ടോ. ഇവിടെ മൊത്തം ഇരുപത്തെട്ട് കോട്ടേജസ് ആണ് കേട്ടോ ഉള്ളത്. ആറ് ഡീലക്സ് കോട്ടേജസ് ഉണ്ട്. പിന്നെ ഹിൽ വ്യൂ വരുന്നത് പതിനാലെണ്ണമാണ്. ക്ലിഫ് വ്യൂ വരുന്നത് അഞ്ചെണ്ണം ഉണ്ട്. ഗ്രാൻഡ് വ്യൂ സ്യൂട്ട് രണ്ടെണ്ണമാണുള്ളത്. സുപ്പീരിയർ ഗാർഡൻ വ്യൂ സ്യൂട്ട് അത് ഒന്നേ ഉള്ളൂ. പിന്നെ ക്ലിഫ് വ്യൂ ഉണ്ട്. ക്ലിഫ് വ്യൂവിന് വന്നിട്ട് നാലായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയാണ് അതിൻ്റെ റേറ്റ്. ഡീലക്സ് റൂമിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ഹിൽ വ്യൂവിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്. ക്ലിഫ് വ്യൂ റൂമിന് വരുന്നത് നാലായിരത്തി നാനൂറ്റി എൺപത് രൂപയാണ്. പിന്നെ ക്ലിഫ് വ്യൂ പ്രീമിയം ഉണ്ട്, അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നാലായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപ. പിന്നെ ഗാർഡൻ വ്യൂ സ്യൂട്ടിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നാലായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇതൊക്കെയാണ് നമ്മുടെ ഗോൾഡൻ പീക്ക് റിസോർട്ടിൻ്റെ ഡീറ്റെയിൽസ്.
ഈ ഗാർഡൻ ഏരിയയിലും നാല് കോട്ടേജസ് ഉണ്ട്. ഗാർഡൻ ഏരിയയിലേക്ക് എങ്ങനെയാണ് പോകേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് വേണമെങ്കിൽ റെസ്റ്റോറൻറ്റിൽ പോകുന്ന വഴി ഗാർഡൻ ഉണ്ട്, ആ ഗാർഡൻ വഴി വേണമെങ്കിൽ എൻട്രി ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കാർ പാർക്ക് ചെയ്യുന്നതിൻ്റെ അവിടെ തന്നെ താഴോട്ട് സ്റ്റെപ്പുണ്ട്. ആ താഴത്തെ സ്റ്റെപ്പോട്ട് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നാല് കോട്ടേജും ഉണ്ട്. ആ കോട്ടേജിനോട് ചേർന്നാണ് ഈ കാണുന്ന ഗാർഡൻ ഏരിയ വരുന്നത്.
അപ്പോൾ സമയം ഇപ്പോൾ സമയം ഇപ്പോൾ ആറരയായി. നമ്മളൊന്ന് പുറത്തൊക്കെ ഇറങ്ങി കറങ്ങിയിട്ട് വരാനുള്ളൊരു പരിപാടിയാണ്. ഇവിടെ തന്നെ ഈ പ്രമേസിൽ തന്നെ ഒന്ന് നോക്കി കറങ്ങിയിട്ട് വരാനുള്ളൊരു പരിപാടിയാണ്. റെസ്റ്റോറൻറ്റിൽ നിന്ന് ഒരു ചായ കുടിക്കാന്ന് വിചാരിച്ചു. എല്ലാവരുമായിട്ടൊരു ചായയോ അല്ലെങ്കിൽ കോഫി അടിക്കാന്ന് വിചാരിച്ചു. സമയം ഇപ്പം കൃത്യം ഏഴ് മണിയായി.
ഞങ്ങളുടെ ഒരു കറക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റെസ്റ്റോറൻറ്റിലേക്ക് പോയി കോഫിയും കുടിച്ചു. കുഞ്ഞുങ്ങൾക്ക് ഫ്രഞ്ച് ഫ്രൈസ് മേടിച്ചു കൊടുത്തു. പിന്നെ ഇവിടെ മൾട്ടി കുഷൻ റെസ്റ്റോറൻ്റ് ഉണ്ട്, കോൺഫറൻസ് റൂമുണ്ട്. പിന്നെ നമ്മൾ ഒരുപാട് പേര് ഗ്രൂപ്പൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ബുഫേ ആണ്, ഇല്ലെന്നുണ്ടെങ്കിൽ നോർമൽ രീതിയിലായിരിക്കും ഫുഡ്. ഉച്ചയ്ക്ക് എന്തായിരുന്നാലും ബുഫേ ആയിരിക്കത്തില്ല. ഉച്ചയ്ക്ക് ബിരിയാണിയോ താലി മീൽസോ ഒക്കെ ആയിരിക്കും. മോർണിംഗിൽ നമുക്ക് കോംപ്ലിമെൻ്ററി ആണ് ഫുഡ്. ഇതിപ്പം നമ്മൾ പോയ സമയം ഒരു നാലോ അഞ്ചോ ഫാമിലി ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ബുഫേ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് പോവുകയാണ്. ഇതൊക്കെയാണ് നമ്മുടെ ഗോൾഡൻ പീക്ക് റിസോർട്ടിൻ്റെ ഡീറ്റെയിൽസ്. റൂമിൽ ചെന്നപ്പോഴേക്കും നമുക്ക് വിളി വന്നു, രാത്രി എന്താ ഡിന്നറിന് വേണ്ടതെന്നുള്ളത്. അപ്പോൾ chapati, parotta, paneer butter, chicken butter masala, fried റൈസൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഓർഡർ ചെയ്തത് ചപ്പാത്തിയും ബട്ടർ ചിക്കനും പിന്നെ പൊറോട്ടയുമായിരുന്നു. പൊറോട്ട തോൽവിയായിരുന്നു.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ബാക്കി വിശേഷങ്ങളെല്ലാം ഇനി നെക്സ്റ്റ് എപ്പിസോഡിൽ കാണാം. അപ്പോൾ ബൈ ഫ്രണ്ട്സ്.
അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്.
Good night.
Good night.
Good night.
Good night.
Good night. Good night. <laughs>